പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാണ്ട് ഒന്നൊന്നര ആഴ്ചയ്ക്ക് മുമ്പ് കേരളത്തിൽ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട വിവാദം എന്ന് പറയുന്നത് വാളയാർ പെൺകുട്ടികളുടെ മരണവുമായി CBI Ernakulam പ്രത്യേക CBI കോടതിയിൽ സമർപ്പിച്ച ഒരു കുറ്റപത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, 2017 ജനുവരിയിലും മാർച്ചിലുമായിട്ട് വാളയാറിലെ ആ രണ്ട് പെൺകുട്ടികൾ, 9ഉം 13ഉം വയസ്സുള്ള 11ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ ഏതാണ്ട് ഒന്നര മാസക്കാലത്തെ വ്യത്യാസത്തിന് മരണപ്പെടുകയുണ്ടായി. ആത്മഹത്യ ചെയ്തു എന്ന് ഞാൻ പറയില്ല, കാരണം ആത്മഹത്യയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മരണപ്പെടുകയുണ്ടായി. അവരുടെ ഒറ്റ മുറി വീട്ടിലെ കഴുക്കോലിൽ ആ രണ്ട് പെൺകുട്ടികൾ, 9ഉം 11ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ തൂങ്ങി നിൽക്കുന്നതാണ് നമ്മളത് കണ്ടത്. അപ്പോൾ അതിനെ തുടർന്ന് ഉണ്ടായ സംഭവ വികാസങ്ങളൊക്കെ നമുക്കറിയാം. അതിനെ തുടർന്ന് വാളയാർ ജസ്റ്റിസ് ഫോർ കിഡ്സ് ഫോറം എന്ന് പറഞ്ഞൊരു സംഘടനയുടെ ഭാഗമായി 2022-ലാണ് എന്നാണ് എൻ്റെ ഓർമ്മ, ദീർഘമായിട്ടുള്ള 2022 അവസാനം 23 ആദ്യമായിട്ട് ദീർഘമായിട്ടുള്ള സമരം നടക്കുകയുണ്ടായി. അവർ വാളയാർ നീതിയാത്ര എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം വരെ നടക്കുകയുണ്ടായി, നടന്നു. അതിൽ ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെ ഞാനും പങ്കാളിയായിരുന്നു. അതിനുശേഷം വേണ്ട ഒരു 60 ദിവസക്കാലത്തോളം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടർച്ചയായിട്ടുള്ള അനിശ്ചിതകാല സത്യാഗ്രഹം നടക്കുകയുണ്ട്. അതിലൊക്കെ തന്നെ ഞാൻ വളരെ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വിഷയീഭവിച്ച ഒരു സംഭവമാണ് ഈ ഈ ഈ വിഷയം. ഈ രണ്ട് പെൺകുട്ടികളും ആത്മഹത്യ ചെയ്തു എന്നുള്ളത് തെറ്റാണ്, അവർ കൊല്ലപ്പെടുകയായിരുന്നു എന്നുള്ളതായിരുന്നു ആ സമരത്തിന് കാരണമായിട്ടുള്ളത്. അതിന് മുഖ്യ പങ്ക് വഹിച്ച DYSP Sojan ഇപ്പോൾ സർക്കാർ അയാളെ SP ആക്കി എറണാകുളത്ത് നിയമിച്ചിരിക്കുകയാണ്. കേസ് കോടതികളിൽ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ പോകുന്നില്ല. ആ കേസിൽ ജനുവരി അവസാന ആഴ്ചയിൽ CBI ഒരു അധിക കുറ്റപത്രവും കൂടി എറണാകുളം CBI കോടതിയിൽ കൊടുക്കുകയുണ്ടായി. ആ കുറ്റപത്രം വ്യാപകമായിട്ടുള്ള ചർച്ചകൾക്ക് കാരണമായി. കാരണം ആ കുറ്റപത്രത്തിൽ CBI പറഞ്ഞത് ഈ രണ്ട് പെൺകുട്ടികളുടെ അമ്മയായിട്ടുള്ള ഭാഗ്യവതി, അവർ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെതിരെ ധർമ്മടത്ത് മത്സരിക്കുകയൊക്കെ ചെയ്തതാണ് വനിത. അവർ അവരുടെ അറിവോടുകൂടിയാണ് ഈ പെൺകുട്ടികളെ പീഡനത്തിന് പ്രതികൾക്ക് വിട്ടു നൽകിയതെന്നും അവരുടെ ഒറ്റമുറി വീട്ടിൽ അവർ കൂടി ഉള്ളപ്പോഴാണ് പ്രതിയായിട്ടുള്ള ഷിബു എന്നാണ് അയാളുടെ പേര് എന്നാണ് എൻ്റെ, അയാൾ ഈ കുട്ടിയെ പീഡിപ്പിച്ചതെന്നും ആ പീഡനമെല്ലാം നടന്നത് സ്വന്തം അമ്മയായിട്ടുള്ള ഭാഗ്യവതിയുടെ അറിവോടുകൂടിയാണെന്നും അവർ ആ കുറ്റപത്രത്തിൽ പറഞ്ഞതാണ് വലിയ തോതിൽ വാർത്തയായത്. എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മ 9ഉം 11ഉം വയസ്സുള്ള തൻ്റെ രണ്ട് പെൺകുട്ടികളെ അവരുടെയും ഭർത്താവ് ഷാജിയുടെയും അറിവോടുകൂടി പ്രതികൾക്ക് പീഡനത്തിനായി വിട്ടുകൊടുത്തു. ഇതാണ് ആ കുറ്റപത്രത്തിൽ. അപ്പോൾ അത് വലിയ സ്വാഭാവികമായും വലിയ വാർത്തയാവുമല്ലോ. കാരണം അമ്മ സ്വന്തം മക്കളെ പ്രതികൾക്ക് പീഡിപ്പിക്കാൻ വിട്ടുകൊടുത്തുവെന്ന് CBI പോലൊരു ഏജൻസി കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തുമ്പോൾ വ്യാപകമായിട്ടുള്ള ചർച്ചയാവുമല്ലോ. അത് മാത്രമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള പല കാര്യങ്ങളും ആ കുറ്റപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാനിപ്പോൾ നിങ്ങളോട് ഇപ്പോൾ പറയുന്നില്ല. സുഹൃത്തുക്കളെ, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ പൊതുപ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള ശ്രീമതി പി ഗീത, അവരെ കിളിരൂർ, കവിയൂർ ഈ ഇത്തരം വിഷയങ്ങളൊക്കെ വലിയ തോതിൽ ഇടപെട്ട ഒരു വനിതയാണ്. കന്യാസ്ത്രീകളുടെ പിന്നെ പീഡനമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അവർ നിരാഹാരമൊക്കെ കിടന്നിട്ടുണ്ട്. അപ്പോൾ പി ഗീതയുമായി ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയുണ്ടായി. സത്യത്തിൽ ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളും ഗീത ആ വിഷയത്തിൽ പറയുന്നുണ്ട്. കുറ്റപത്രത്തിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി ഞാൻ പി ഗീതയുമായി സംസാരിച്ചു. ആ സംസാരിച്ചതിൻ്റെ ഓഡിയോ സംഭാഷണമാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അത് കേട്ടുകഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു നിരീക്ഷണത്തിൽ എത്തിച്ചേരുക ഈ സംഭവവികാസവുമായി ബന്ധപ്പെട്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ സംഭാഷണത്തിൽ ഗീത മുന്നോട്ട് വെക്കുന്ന നിരീക്ഷണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ പറയുന്നില്ല, നമ്മളത് കേൾക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ആ ഓഡിയോ സംഭാഷണത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണ്.
ശ്രീമതി ഗീത, ഇപ്പോൾ ഈ വാളയാറിലെ രണ്ട് പെൺകുട്ടികൾ, നമുക്കറിയാം 2017 ജനുവരി 13-നും മാർച്ച് 4-നും രണ്ട് പെൺകുട്ടികൾ, 9ഉം 11ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ മരിച്ചു. അപ്പോൾ അവരുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സംഭവങ്ങൾ കോടതി ഇടപെടലുകളും നടപടികളൊക്കെ നടന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജനുവരി അവസാന ആഴ്ച CBI ഒരു കുറ്റപത്രം നൽകിയിട്ടുണ്ട്. ആ കുറ്റപത്രത്തിൽ പറയുന്ന ഒരു മൂന്നാല് കാര്യങ്ങൾ ഞാൻ ശ്രീമതി ഗീതയുടെ ശ്രദ്ധപ്പെടുത്തുകയാണ്. അതിലൊന്ന്, തുടക്കം ഒന്നാം പ്രതി മൂത്ത മകളെ ബലാത്സംഗം ചെയ്യുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും കുട്ടികളുടെ അമ്മ വീട്ടിൽ ഒന്നാം പ്രതിക്ക് മദ്യം നൽകി സൽക്കരിച്ചു. അതാണ് ഒന്നാമത്തത്. രണ്ട്, അമ്മ മനഃപൂർവ്വം കുട്ടികളെ അവഗണിച്ചതിനെ തുടർന്നാണ് ഒന്നാം പ്രതിക്ക് കുട്ടികളെ ബലാത്സംഗം ചെയ്യാനും പീഡിപ്പിക്കാനും കഴിഞ്ഞത്. അടുത്തത്, ഒന്നാം പ്രതി മൂത്ത കുട്ടിയെ പീഡിപ്പിക്കുന്നത് അമ്മ 2016 ഏപ്രിലിൽ കണ്ടു. രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം അച്ഛൻ കുട്ടിയെ പ്രതി പീഡിപ്പിക്കുന്നതും കണ്ടു. എന്നിട്ടും അവർ പീഡന വിവരം പോലീസിൽ അറിയിച്ചില്ല. അപ്പോഴും പ്രതിയുമായി നിരന്തര ബന്ധത്തിലായിരുന്നു മാതാപിതാക്കൾ. മൂത്ത കുട്ടിയുടെ മരണത്തിന് ശേഷവും മാതാപിതാക്കൾ ഇളയ കുട്ടിയെ ഒന്നാം പ്രതിയുടെ വീട്ടിലേക്ക് അയച്ചിരുന്നു. ഇതാണ് കുറ്റപത്രത്തിൽ ഇപ്പൊ CBI കൊടുത്ത ഏറ്റവും പുതിയ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനെ തുടർന്ന് CPM-ന്റെ അണികളും നേതാക്കന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ CPM-ഉമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രചരണങ്ങളിലൊക്കെ തെറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ശ്രീമാൻ MP Rajesh ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് CBIയുടെ കുറ്റപത്രം നിങ്ങൾ കണ്ടല്ലോ, അതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കേട്ടല്ലോ, വാളയാറിലെ അമ്മയെന്നും പറഞ്ഞ് നിങ്ങൾ 1-2 വർഷം പൊക്കി പിടിച്ചുകൊണ്ട് നടന്നല്ലോ, തല മൊട്ടയടിച്ചല്ലോ, പിണറായിക്കെതിരെ മത്സരിച്ചല്ലോ, ഇപ്പൊ എന്തായി എന്നൊക്കെ ചോദിച്ചു വെല്ലുവിളിക്കുന്നത് കേട്ടു. അപ്പം ഈ അമ്മ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് CBI കൊടുത്ത കുറ്റപത്രം, അതിനെക്കുറിച്ച് ഒരു വനിതാ പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ എന്താണ് പി ഗീതയ്ക്ക് അതിനെക്കുറിച്ചിട്ട് പ്രാഥമികമായി സൂചിപ്പിക്കാനുള്ളത്?
ഷാജാനെ, CBI ഇവിടെ അന്വേഷണം ഏറ്റെടുത്തത് അമ്മയുടെ സദാചാരമായിരുന്നോ? അതായിരുന്നോ ക്രൈം? അതായിരുന്നോ കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നത്? അതായിരുന്നോ അവിടുത്തെ ആക്ഷേപങ്ങള്? അതായിരുന്നോ പരാതി? ഈ അമ്മ സദാചാരപരമായി ജീവിക്കുന്നില്ല എന്നുള്ള പരാതി ആരെങ്കിലും കൊടുത്തിട്ട് അത് അന്വേഷിക്കാനാണോ ഇവിടെ CBI വന്നത്? ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, CBI ഇവിടെ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട് എങ്കിൽ രണ്ട് പെൺകുട്ടികൾ ദുരൂഹമായ സാഹചര്യത്തിൽ തൂങ്ങി മരണപ്പെട്ടു നിൽക്കുന്നത് കണ്ടിട്ട് അവരെ ആരാണ് ആ അവസ്ഥയിൽ എത്തിച്ചത് എന്ന അന്വേഷണം നടത്താനാണ് അവർ വന്നത് എന്നാണ് ഞാൻ ധരിച്ചത്. CBIയെ ഏൽപ്പിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ലാതിരുന്നൊരു കേസ് കൂടിയാണ്. നമുക്കറിയാം 2017 അത് സംഭവിക്കുന്നത്. ഞാൻ അതിനെ ഒന്ന് ബ്രീഫ് ചെയ്തോട്ടെ എന്റേതായിട്ടുള്ള രീതിയിൽ. 2017 ജനുവരി 6-ന് കേരളം ഞെട്ടി ഉണരുന്നത് ജിഷ്ണു പ്രണോയുടെ അസാധാരണമായ മരണവാർത്ത കേട്ടുകൊണ്ടാണ്. ജനുവരി 13-ന് അതിന് ഇടയ്ക്കുള്ള ഒരു പ്രക്ഷോഭങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കെ 2017 ജനുവരി 13-ന് മൂത്ത മകൾ, ഭാഗ്യവതിയുടെ മൂത്ത മകൾ ദുരൂഹമായ സാഹചര്യത്തിൽ തൂങ്ങി നിൽക്കുന്നതായിട്ട് കാണപ്പെടുന്നു.
കണ്ടു കണ്ടു.
ആ വാർത്ത വരുന്നു. ആ കുട്ടിയുടെ പിന്നെ പോസ്റ്റ്മോർട്ടം നടക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചോദിച്ചുകൊണ്ട് ഭാഗ്യവതിയും ഭർത്താവും, അന്ന് ചെറിയ കുട്ടി ജീവിച്ചിരിക്കുന്നുണ്ട്, ഇവര് നിരന്തരമായി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നു. ചെറിയ കുട്ടി പറയുന്നു, മൂത്ത കുട്ടിയുടെ അടുത്ത് നിന്ന് രണ്ടു പേർ, മുഖം മൂടിയിട്ട രണ്ടു പേർ ഓടിപ്പോകുന്നത് അവൾ കണ്ടിട്ടുണ്ട് എന്ന്. പോലീസുകാർ ആ കുട്ടിയുടെ മൊഴിയെടുത്തോ? അത് ആരാണ് എന്ന് അന്വേഷിച്ചുവോ? എനിക്കറിയില്ല അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതായിട്ട്.
മൊഴി കിട്ടി, പക്ഷെ അന്വേഷിച്ചില്ല.
അല്ല, ഇതൊന്നും അന്വേഷിച്ചിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ സംഭവം, മൂത്ത മകള് മരിച്ചു, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് വാളയാറ് പോലെയുള്ള ഒരു അതിർത്തി ഗ്രാമത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള മനുഷ്യരുടെ ജീവിതം എന്താണ് എന്ന് കൂടി മനസ്സിലാക്കിയതിന് ശേഷം വേണം ഇവരെ സദാചാര വിചാരണ ചെയ്യാൻ.
ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും ഇവിടെ ഭരിച്ചു പോയിട്ടുള്ള ആൾക്കാര്. ഇവരുടെ സദാചാര കുറ്റവിചാരം നടത്തി കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടെ നിരന്തരമായി ഭരിച്ചുകൊണ്ടിരുന്ന സർക്കാരുകൾ അതിന് മറുപടി പറയേണ്ടി വരും. എന്തുകൊണ്ട് കേരളത്തിലെ ഒരു അതിർത്തി ഗ്രാമത്തിലെ മനുഷ്യർ ഇന്നും ഇങ്ങനെ അനാഥമായിട്ട്, സോഷ്യലി ബാക്ക്വേർഡായിട്ട്, എക്കണോമിക്കലി ബാക്ക്വേർഡായിട്ട്, ഒട്ടും സംസ്കൃതരല്ലാത്ത മട്ടിൽ ജീവിച്ചു പോകുന്നു എന്നുള്ളതിന്റെ ഉത്തരവാദിത്വം അവർ പറയേണ്ടി വരും.
അപ്പൊ ഈ ആദ്യത്തെ
അത് അത്തരത്തിലുള്ളൊരു
കുട്ടിയുടെ എന്താണ്, എന്ത് റിപ്പോർട്ടിനാണ് ഈ മാതാപിതാക്കൾ കയറി ഇറങ്ങി നടന്നത്?
Postmortem report.
Postmortem report. എന്നിട്ട്
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവർക്ക് കിട്ടിയില്ല, കയ്യിൽ കിട്ടിയില്ല, കിട്ടുന്നില്ല.
ഉവ്വ ഉവ്വ
അതിനുശേഷം മാർച്ച് 5-ാം തീയതി ശനിയാഴ്ച, 2017 മാർച്ച് 5 ശനിയാഴ്ച തന്നെ, ഈ മാർച്ച് 5-ന് തന്നെ, അതായത് ജനുവരി 13 തൊട്ട് മാർച്ച് 5 വരെ ഒരൊറ്റ വർഷമാണ്, 1.5 മാസത്തിന്റെ ഇടവേളയിൽ അവരുടെ ഇളയ കുട്ടിയും തൂങ്ങി മരിച്ചതായിട്ട് കാണപ്പെടുന്നു.
ഉവ്വ, അത്രേ ഉള്ളൂ കാണപ്പെടും.
ഈ തൂങ്ങി മരണം എന്ന് പറയുന്നത് അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ഷെഡിലാണ് അവർ ജീവിക്കുന്നത്. ഒറ്റ ഷെഡാണ് അവരുടെ അടുക്കളയും ഉമ്മറവും കിടപ്പുമുറിയും പ്രാർത്ഥനാ മുറിയും പഠിപ്പുമുറിയും എല്ലാം.
എല്ലാം ഒരേ ഒരു മുറി.
എല്ലാം ഒരൊറ്റ മുറിയാണ്. ആ ഒരൊറ്റ മുറിയിലാണ് ആ കുടുംബം താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ താമസിക്കുന്ന അവര് ചിലതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടുണ്ടാവാം. ഇവരിത് വലിയ സദാചാര വിചാരണ നടത്തുന്ന സമയത്ത് മലപ്പുറം പോലെയുള്ള പ്രദേശങ്ങളിൽ വന്നു കഴിഞ്ഞാല് ഇവിടെയൊക്കെ തന്നെ ചെറിയ വീടുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ പറയുന്ന പ്രൈവസിയെ കുറിച്ചുള്ള സങ്കല്പമല്ല ഉള്ളത്.
മനസ്സിലായി.
അതൊക്കെ വളരെ വ്യത്യാസപ്പെട്ട സങ്കല്പങ്ങളിലാണ് അവരൊക്കെ ജീവിച്ചു പോകുന്നത്.
അതെ
അവരുടെയൊക്കെ അനുഭവങ്ങൾ വ്യത്യസ്തമാണ്.
അതെ, അപ്പൊ അവർക്കതിന് അപ്പൊ ഒറ്റ മുറിയിലാണ് അവർ ജീവിക്കുന്നത്.
ഇതെല്ലാം ഉണ്ട്.
സ്വാഭാവികമായും അങ്ങനെയൊക്കെ അത് നടക്കൂ.
ഒറ്റ മുറിയാണ്, ഒറ്റ ഷീറ്റിട്ട മുറിയാണ്.
അതെ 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 അതെ.
അപ്പൊ ഈ കുട്ടികളുടെ ഹൈറ്റും ഞങ്ങളന്ന് പോയി അവിടെ കണ്ടതാണ്. ഈ കുട്ടികൾക്ക് ഒരു നിലയ്ക്കും കയറി എത്താൻ മാത്രമുള്ള ഉയരമില്ല. കട്ടിലിന്റെ മുകളിൽ കയറി നിന്നാൽ പോലും ചെറിയ കുട്ടി അങ്ങോട്ട് എത്തുകയില്ല.
എത്തില്ല. എന്ന് മാത്രമല്ല, 9 വയസ്സുള്ള കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ ആത്മഹത്യ എന്താണെന്ന് പോലും അവൾ അറിയണമെന്നില്ല.
ആത്മഹത്യ ചെയ്തു, എന്താണെന്ന് പോലും അറിയില്ല. ഈ കുട്ടി മരിച്ച് മൂന്നാം ദിവസം വീണ്ടും ഇവര് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് പോവാണ്. രണ്ടാമത്തെ കുട്ടി മൂന്നാമത്തെ ദിവസം പോയപ്പോ രണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂട്ടിയിട്ടാണ് പോലീസ് കൊടുക്കുന്നത്. അപ്പൊ ആ മറ്റേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇത്രയും കാലം വൈകിച്ചതിന്റെ അർത്ഥം എന്തായിരുന്നു?
മനസ്സിലായി.
ഇവര് ഹോസ്റ്റലിൽ നിർത്തിയിട്ടാണ് ആ കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്. കാരണം അത്രയും അസൗകര്യമുള്ള ഒരു സ്ഥലത്ത് നിത്യേന കൂലിപ്പണിക്ക് പോകുന്ന ഇവര് കൂലിപ്പണി കൊണ്ട് കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും കുറച്ചും കൂടി മെച്ചപ്പെട്ട അന്തരീക്ഷവും കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഹോസ്റ്റലിൽ അയച്ചിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. പിന്നെ കുട്ടി മുതിർന്നപ്പോ വയസ്സറിയിച്ചപ്പോ അവിടുന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
മനസ്സിലായി.
മൂത്ത കുട്ടിയെ കൊണ്ടുവന്നപ്പോ ചോട്ടിത്തെ കുട്ടിയും കൂടി കൊണ്ടുവന്നു.
എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കി വേണ്ടേ കുറ്റം വിധിക്കാൻ.
ഉം. അപ്പൊ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവരെങ്ങനെ മരിച്ചു എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് CBI കൊണ്ടുവന്നത്.
അവര് CBI വന്നത്. പക്ഷെ CBI ഇവിടെ ചെയ്യുന്നത് എന്താണ്? ഭാഗ്യവതിയായിട്ട് ഞാൻ നിരന്തരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അവിടെ പോയ ആളാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഉം. ഉം.
2019 പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടുകൊണ്ടുള്ള ഒരു കോടതി ഉത്തരവ് താഴെ കോടതിയിൽ നിന്നുണ്ടായത് ഷാജഹാൻ ഓർക്കുന്നുണ്ടാവുമല്ലോ.
അതെ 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 അതെ.
അതിനെ തുടർന്ന് വീണ്ടും ഞങ്ങളൊരു ടീം അവിടെ പോയിരുന്നു.
ഉം.
2019 പ്രത്യേകിച്ച് കേരളത്തെ നടുക്കിയിട്ടുള്ള ഒരു സംഭവം ഷാജഹാൻ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
അട്ടപ്പാടിയിൽ മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ട സംഭവം.
അതെ അതെ അതെ.
അപ്പൊ ഒരു സീരീസ് ഓഫ് ഇവന്റ്സ്, ഒന്നിനെ മറച്ചുകൊണ്ട് മറ്റൊരു ഇവന്റ് ഉണ്ടാവുകയാണ് ഇവിടെ.
ഉം. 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 ഉം.
വിഷ്ണു പ്രണോയുടെ മരണത്തെ മോളില് കലാമിറ്റീസ് തുടങ്ങിയ സമയത്ത് വാളയാറുണ്ടാവുന്നു.
ഉം. വാളയാർ വന്നു. വാളയാർ വന്നു.
വാളയാറിന്റെ മോളില് പ്രതികളെ കുറ്റാരോപിതരെ വെറുതെ വിട്ടതിനെ തുടർന്ന് പ്രക്ഷോഭം ഉണ്ടാവാൻ തുടങ്ങിയപ്പോൾ അട്ടപ്പാടിയിൽ
ഉം. മാവോയിസ്റ്റുകളുടെ വന്നു.
മാവോയിസ്റ്റുകൾ കൊല്ലപ്പെടുന്നു.
ഉം.
ഇതൊരു സീരീസ് ഓഫ് ഇവന്റ്സ് ആണ്.
ഉം.
അത് നമ്മൾ എങ്ങനെയാണ് അതിനെ പൊളിറ്റിക്കലായിട്ട് അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഷാജഹാന്റേതായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള രീതിയിലൊന്ന് അപഗ്രഥിച്ചു നോക്കൂ.
അതെ അതെ, വളരെ വളരെ ഗൗരവതരമാണ്, ഗൗരവതരമാണ്.
ഇത് കേൾക്കുന്നവരും അത് അത്തരത്തിൽ വിശകലനം ചെയ്യട്ടെ, കേൾക്കുന്നവരും അത്തരത്തിൽ വിശകലനം ചെയ്യട്ടെ എന്ന് മാത്രമേ ഞാനതിൽ പറയുള്ളൂ.
ഉം.
അതിനെ തുടർന്ന് ഇപ്പൊ ഇവരായിട്ട് ഈ പിന്നെ വിധി വന്ന് ഇപ്പൊ പിന്നെ CBIയുടെ കുറ്റപത്രം വന്നതിന് ശേഷം ഞാൻ സംസാരിച്ചിരുന്നു.
ഉം.
സംസാരിച്ചപ്പോ അവര് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഇവര് ഈ CBIയിൽ പെട്ടിട്ടുള്ള ഒരു സ്ത്രീ, CBI ഒരു ഉദ്യോഗസ്ഥ എന്നാണ് അവർ പറഞ്ഞത്.
ഉം.
ആ ഉദ്യോഗസ്ഥ ഇവരെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ,
അത് ശരി.
ആ ഭാഗ്യവതീനെ.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യം എന്താണ്? അത് CBI കൊണ്ടുപോയിട്ട് എന്തിനാണ് ഡോക്ടറെ കാണിക്കേണ്ടത്?
ഉം.
അപ്പൊ അവര് പറഞ്ഞത് ഒരു ഡോക്ടർ മന്ദബുദ്ധിക്കുള്ള ഡോക്ടറാണെന്നാണ് പറഞ്ഞത്. അവർക്ക് അത്രേ പറയാൻ അറിയുള്ളൂ അതെപ്പോഴും.
ആ ആ ആ ആ ആ.
അപ്പൊ ഞാൻ ചോദിച്ചു അതെന്താന്ന് വെച്ചു, ആളുടെ പേരറിയോന്ന് വെച്ചു. അപ്പൊ അവര് പറഞ്ഞത് ജില്ലാ ഹോസ്പിറ്റലിലെ ഡോക്ടർ ശരൺ എന്നാണ് പേര് പറഞ്ഞത്.
ഉം.
അദ്ദേഹത്തെ കാണിച്ചു.
ഉം.
അപ്പൊ ഇവർക്ക് മനസ്സിലായി പിന്നെ ബുദ്ധിമാന്ദ്യമുണ്ടോ ഓർമ്മക്കുറവുണ്ടോ എന്നൊക്കെയാണ് അത്ര അവർ ചോദിച്ചുകൊണ്ടിരുന്നത് ആ ഡോക്ടറെ ചോദ്യത്തിൽ നിന്ന്.
മനസ്സിലായി. ഉം.
അപ്പൊ ഇവർക്കത് മനസ്സിലായി, കാരണം ഇവര് കോമൺ സെൻസുള്ള ഒരു സ്ത്രീയാണ്.
ഉം.
ഇവർക്ക് മനസ്സിലായിട്ട് ഇവര് പറഞ്ഞു, ഡോക്ടറെ പിന്നെ നിങ്ങൾ എന്നെ മന്ദബുദ്ധിയാണോ എന്ന് പരിശോധിക്കാനാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് നിങ്ങൾ എനിക്ക് സർട്ടിഫിക്കറ്റ് തരുന്നതെങ്കിൽ ഇങ്ങനെ ഒരു പരിശോധന നടന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ പേരെഴുതി വെച്ച് ഞാൻ കെട്ടിത്തൂങ്ങി മരിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം. അത് ശരി. അപ്പൊ ഏത് ഉദ്യോഗസ്ഥരെ കൊണ്ടുപോയെന്ന് പറഞ്ഞു?
ഇല്ല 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 അമ്മ, ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു.
പേര് പറഞ്ഞു ഉദ്യോഗസ്ഥരെ?
ഒരു സ്ത്രീയാണ് കൊണ്ടുപോയത്, പിന്നെ ഇത് അന്വേഷിക്കുന്ന ഒരു സ്ത്രീയാണ് കൊണ്ടുപോയത്.
അത് ശരി. അപ്പൊ അവര് പറഞ്ഞു ഈ പേരെഴുതി വെച്ചിട്ട് ഞാൻ കെട്ടിത്തൂങ്ങി മരിക്കുമെന്ന് പറഞ്ഞു.
ഈ പേരെഴുതി വെച്ചിട്ട്, അതായത് ശരണിന്റെ പേരെഴുതി വെച്ചിട്ട്, ശരണായിരിക്കുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുക, ഡോക്ടറായിരിക്കില്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുക.
ഉം, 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 ഉം,
പിന്നീടാണ് നമ്മൾ പിന്നെ CBIയുടെ കുറ്റപത്രം നോക്കുമ്പോഴാണ് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തത് തന്നെയാണ് എന്ന് തീരുമാനിക്കാൻ അവരൊരു കമ്മിറ്റി കൂടിയിട്ടാണ് തീരുമാനിച്ചത്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും ഫോറൻസിക് വിദഗ്ധരും ചേർന്നിട്ടുള്ള ഒരു കമ്മിറ്റി കൂടിയിട്ടാണ് there is a probability for suicide എന്ന് കാണുന്നത്.
ഉം, ഉം,
പ്രോബബിലിറ്റി എന്ന വാക്കിന്റെ അർത്ഥം നിർബന്ധമായും സൂയിസൈഡ് ചെയ്തു എന്നാണോ ഷാജഹാന്?
ഉം. അല്ല, ഒരിക്കലും അല്ല.
അല്ലല്ലോ.
അല്ലല്ലോ.
അപ്പൊ പ്രോബബിലിറ്റി എന്ന് എഴുതി വെച്ചത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പ്രോബബിലിറ്റി എന്നുള്ളൊരു വാക്ക് പറഞ്ഞതിനെ കമ്മിറ്റി കൂടി ഇവർ നിർബന്ധമായിട്ടും ഇതൊരു ആത്മഹത്യയായി ചിത്രീകരിച്ചു. കുട്ടികളുടെ മരണത്തെ ഒരു ആത്മഹത്യയായി ചിത്രീകരിക്കുന്ന വിചിത്രമായ ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്.
ഉം, ഉം, ഉം. അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്താണിത്? ഇത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ CBIക്ക് ഇത്രയും അമിതോത്സാഹം എന്തായിരിക്കും അതിന്റെ കാരണം?
എന്തിനാണ് പാലക്കാട് ഉദ്യോഗസ്ഥരിൽ നിന്ന് അത് എറണാകുളം CBIയിലേക്ക് കൈമാറ്റം ചെയ്തെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ മാത്രമല്ല, ഇപ്പോ അതില് ഒരു പ്രത്യേക പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് ഇവർക്ക് സവിശേഷമായിട്ടുള്ള പരാതിയുണ്ട്.
ഉം, ഉം.
ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരിൽ തന്നെ പല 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 പേരും വന്നിട്ടുണ്ട്.
അതെ, സോജൻ സോജൻ. ഉം, ഉം.
അപ്പൊ അവർക്ക് അദ്ദേഹത്തെ IPS ലിസ്റ്റിൽ ഇടാൻ ഉദ്ദേശിച്ചിട്ട് ആ ലിസ്റ്റ് കുറച്ചു നേരം സസ്പെൻഡ് ചെയ്തിട്ട് നിശബ്ദമാക്കി വെക്കുകയാണ് സർക്കാർ ചെയ്തത് ഇത് പുറത്തു വന്നപ്പോ.
എന്നിട്ടിപ്പോ അയാളെ വീണ്ടും ആക്കി എറണാകുളത്താക്കി.
എന്നിട്ട് ഇപ്പൊ ഇത് എന്നിട്ട് ഇത് പുറത്തു വന്ന ഉടനെ തന്നെ അദ്ദേഹത്തിന് IPS കൊടുക്കുക ചെയ്യുന്നത്
ഉം, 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 ഉം.
അല്ലേ?
അതെ.
അപ്പൊ നമുക്കറിയില്ല അതൊക്കെയാണോ കാരണം എന്നുള്ളതൊന്നും നമുക്കറിയില്ല, നമ്മളതൊന്നും ആരോപിക്കുന്നില്ല.
ഉം,
പക്ഷെ നമ്മൾ ഇതൊക്കെ കാണുന്നു എന്നുള്ളൊരു വസ്തുതയുണ്ടല്ലോ, നമ്മളുടെ ചുറ്റും ഇതൊക്കെയാണ് നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്.
ഉം, ഉം,
പിന്നീട് ഇവര് എനിക്കൊക്കെ വളരെ സങ്കടം തോന്നിയിട്ടുള്ള ഒരു ദൃശ്യം ഇപ്പോഴും എന്റെ കണ്ണിൽ നിന്നും മറയാത്തൊരു ദൃശ്യമുണ്ട്.
ഉം.
മുഖ്യമന്ത്രിയുടെ കാൽക്കൽ ഇവര് നമസ്കരിക്കുന്ന ഒരു ദൃശ്യം.
ആ, അതെ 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 അതെ, ഒരു ചിത്രമുണ്ട്.
ഞാനൊക്കെ കരഞ്ഞു പോയൊരു സംഗതിയാണ്. ഒരു ദളിത് വിഭാഗത്തിലെ ഒരു സ്ത്രീ പോയിട്ട് തന്റെ കുട്ടികളുടെ കൊലപാതകികളെ കണ്ടെത്തി തരണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇവിടെയുള്ള ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ കാൽ കുമ്പിടുന്ന ഒരു ദൃശ്യം അന്നത്തെ എല്ലാ മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു.
ഉം, ഉം, ഉം. മനസ്സിലായി.
ഇവര് കുട്ടികൾ പീഡിപ്പിക്കപ്പെടണം, അതിൽ നിന്ന് കാശുണ്ടാക്കണം എന്നൊക്കെയാണ് ആലോചിച്ചിരുന്നതെങ്കിൽ അങ്ങനെ പോകുമായിരുന്നു ഷാജഹാനെ?
അതെ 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 അതെ
അവരല്ലേ CBIയിലേക്ക് ഈ അന്വേഷണം എത്തിക്കുന്നത്?
അതെ. ഇപ്പൊ CBI പറയുന്ന പോലെ ഇത്രയും നീചയായിട്ടുള്ള ഒരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ അവരെങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ കാലിൽ പോയി വീഴുക തന്റെ മക്കളുടെ ഘാതകരെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു?
അവരല്ലേ സമരം ചെയ്യുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഉം,
മാത്രല്ല, ഇത്രയും ഒരു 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 പ്രത്യേക സമരത്തെ ഒരു നയിച്ചു കൊണ്ടുപോകുന്നത് ഇവരല്ലേ? ഈ അന്വേഷണം വേണ്ട, എനിക്ക് എന്റെ കുട്ടികളുടെ ഇപ്പോഴും അവർ പറയുന്നത് അതാണ്.
ഉം, ഉം,
എന്നെ അവർ വേണമെങ്കിൽ ജയിലിലിട്ടോട്ടെ, ഈ ലോകം മുഴുവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് വേണമെങ്കിൽ അവർ പറഞ്ഞോട്ടെ, ലോകത്തിന്റെ മുഴുവൻ, ലോകത്തിലുള്ള എല്ലാ പുരുഷന്മാരുടെയും കൂടെ ഞാൻ കിടന്നു എന്ന് വേണമെങ്കിൽ ആര് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷെ എന്റെ കുട്ടികളെ കൊന്നവരെ എനിക്ക് കണ്ടെത്തണം.
ഉം, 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 ഉം,
എന്നാണ് അവർ പറയുന്നത്. അത് ശരിയല്ലേ?
അല്ല, എന്നാലും ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് CBI ഇത്രയും കടുംപിടുത്തം പിടിക്കുന്നത്, ഇത് ആത്മഹത്യയാണ് ആത്മഹത്യയാണെന്നും പറഞ്ഞിട്ട്?
ഇത് CBIയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ആദ്യത്തെ കടുംപിടുത്താണോ? കവിയൂർ കേസിൽ നമ്മൾ കണ്ടതല്ലേ ഇത്?
അതെ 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 അതെ. അവിടെ അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്നാണ് അവിടെയും പറഞ്ഞത്.
അച്ഛൻ മകളെ പീഡിപ്പിച്ചു, അവർക്ക് യാതൊരു തെളിവും ഇല്ലാതെ വന്നപ്പോൾ അവർ പറഞ്ഞു അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന്.
പീഡിപ്പിച്ചു എന്ന്.
അത് ആത്മഹത്യയാണ്. ഈ 5 പേര് ആത്മഹത്യ ചെയ്തു, 2 വയസ്സുള്ള കുട്ടി വരെ ആത്മഹത്യ ചെയ്തു.
ആ, എന്നിട്ട്
അപ്പൊ അങ്ങനെയാണ് അത് കണ്ടത്. നോക്കി നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ, പല പല കേസുകളും നമ്മൾ എങ്ങനെയാണ് മോഡ് ഓഫ് ഓപ്പറൻഡി ഒരുപോലെ ആയിരിക്കുന്നത് കേരളത്തിൽ?
അതെ, ഇപ്പൊ ഈ ബാലഭാസ്കറിന്റെ കേസിൽ പോലും ബാലഭാസ്കർ ആക്രമിക്കുന്ന കണ്ടു എന്ന് പറഞ്ഞ കലാഭവൻ സോബിക്കെതിരായിട്ട് കേസെടുത്തിട്ടുണ്ട് CBI.
പിന്നെ അതല്ല നോക്കൂ, പിന്നെ ഞാൻ ഇതുമായിട്ട് ബന്ധമുണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്, മറിച്ച് ഇപ്പം കവിയൂരിലെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ അശോകൻ, അവിടുത്തെ ഹോസ്പിറ്റൽ സൂപ്രണ്ട്, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഉൾപ്പെടെയാണ് പയ്യമ്പലം ബീച്ചിൽ പോയിട്ട് ഉടനടി ബോഡി കത്തിച്ചു കളയുന്നത്. അതേ മോഡസ് ഓപ്പറൻഡി അല്ലേ നവീൻ ബാബുവിന്റെ കേസിൽ ഉണ്ടാവുന്നത്?
അതെ
അപ്പൊ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതെങ്ങനെ യാദൃച്ഛികമാണോ?
അതെ, വളരെ ഭീതിജനകമാണ് കാര്യങ്ങൾ.
എങ്ങനെയാണ് നമ്മളിതിനെ വിലയിരുത്തേണ്ടത്? ഇത് വളരെ നിഗൂഢമായിട്ടാണ്, കൂടുതൽ കൂടുതൽ നിഗൂഢമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. പിന്നെ ഇതിലെ കുട്ടികളെ കൊന്നവരെയും പീഡിപ്പിച്ചവരെയും കണ്ടെത്തണം എന്ന് പറയുമ്പോ അമ്മ മോശക്കാരിയാണെങ്കിൽ അമ്മയാണോ കുട്ടികളെ പീഡിപ്പിച്ചത്?
അതെ.
അമ്മ ലെസ്ബിയനാണോ? അപ്പൊ
അല്ലെ, ഞാൻ ചോദിക്കുന്നത്, ഇനിയിപ്പോ അമ്മ മോശക്കാരിയാണെന്ന് വാദത്തിന് അംഗീകരിച്ചാൽ പോലും കുട്ടികൾ മരണപ്പെട്ടത് കണ്ടുപിടിക്കാനല്ലേ CBI കൊണ്ടുവന്നത്?
അതെ, കുട്ടികളുടെ മരണത്തിന്റെ ദുരൂഹത ചുരുളഴിക്കാൻ വേണ്ടിയിട്ടാണ് CBI കൊണ്ടുവന്നത്.
അതെ, അപ്പൊ പിന്നെ ഇവരെ പ്രതിയാക്കുന്നതിൽ എന്ത് അർത്ഥമുള്ളത്?
അവർക്ക് അമ്മയുടെ സദാചാരത്തിൽ മനക്ലേശം ഉണ്ടായിട്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്നുള്ള പോലെ റിപ്പോർട്ട്.
അതെ അതെ.
അത് ആർക്ക് വേണ്ടി എഴുതിയ റിപ്പോർട്ടാണ്? എന്തിനു വേണ്ടിയാണ് CBI അത് ചെയ്യുന്നത്?
ഏറ്റവും വലിയ ഗതികേടെന്ന് പറഞ്ഞാൽ പൊതുമണ്ഡലം ഇതൊന്നും ഇത് കണ്ടതായിട്ടും രാഷ്ട്രീയക്കാരൊന്നും കണ്ടതായിട്ടൊന്നും നടിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം.
അല്ല, അവർക്ക് വേണ്ടി പറഞ്ഞവരെ, വാളയാറമ്മയ്ക്ക് വേണ്ടി പറഞ്ഞവരെയൊക്കെ എന്താ ജനകീയ വിചാരണ ചെയ്യണമെന്നും അവരെയൊക്കെ ക്രൂശിക്കണമെന്നും അവരൊക്കെ മാപ്പ് പറയണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു വിഭാഗം രംഗത്തിറങ്ങിയിരിക്കുന്നത്.
അതെ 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 അതെ.
എങ്ങനെയാണ് ഇത് സർക്കാർ വിരുദ്ധമായിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സർക്കാർ തന്നെ വാദിയാണ് ഇത്തരം കേസുകളിൽ.
അല്ല, അവര് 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 ഇന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ അവിടെ മത്സരിച്ചു, അതാണ് പ്രശ്നം.
അതാർക്ക് വേണമെങ്കിൽ മത്സരിച്ചൂടെ?
അതെ അതെ അതെ.
ഒരു കാൻഡിഡേറ്റ് ആവാൻ ആർക്ക് വേണമെങ്കിൽ ആയിക്കൂടെ?
ഞാൻ
അവരോട് ഞാൻ ചോദിച്ചു അതെന്താണ്? അപ്പൊ അവര് പറഞ്ഞു, എനിക്കൊരു MLA ആവാനോ മന്ത്രി ആവാനോ വേണ്ടിയിട്ടല്ല, ഞാൻ ആ മുഖ്യമന്ത്രിയുടെ കാല് പിടിച്ച് അപേക്ഷിച്ച ആളാണ്.
എന്നിട്ട് ഞാനത് ചെയ്യണമെങ്കിൽ എന്നെ അവിടെ കൊണ്ടെത്തിച്ചതല്ലേ ഈ സംവിധാനം എന്നവർ ചോദിച്ചു. നമ്മൾ വിചാരിക്കുന്ന പോലെ പൊളിറ്റിക്കൽ അല്ലാത്തൊരു സ്ത്രീയല്ല അവരിപ്പോ.
അതെ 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 അതെ. ഒരു പൊളിറ്റിക്കലായി
അവരെ ഭാഷയ്ക്കോ ചില വാക്കുകൾക്കോ ഒക്കെ ചില വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാമെങ്കിലും അവർ കൃത്യമായിട്ട് അവരുടെ സ്ഥിതി മനസ്സിലാക്കുന്നുണ്ട്.
വ്യത്യാസം. ഉം.
2016 മുതൽക്ക് 2021 വരെയുള്ള 5 വർഷക്കാലത്ത് വാളയാറിൽ 42 പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ കേസുകളിൽ എത്ര പ്രതികളെ അവർ അവിടെ ശിക്ഷിച്ചു?
അതെ,
എന്താണ് ഈ അതിർത്തി ഗ്രാമത്തിൽ ഇത്രയധികം പോക്സോ കേസുകൾ ഉണ്ടാവുന്നത്?
ഉണ്ടാവും ഉണ്ടാവും. ഉം. ഞാൻ തൽക്കാലം ആ പോക്സോ കേസുകളിൽ
അപ്പൊ ആ പോക്സോ കേസുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പിന്നെ രക്ഷിതാക്കൾക്കൊക്കെ ഒരു പക്ഷെ പ്രതീക്ഷ കൊടുത്തത് ഭാഗ്യവതിയായിരിക്കും.
മനസ്സിലായി.
അപ്പൊ അവരെ ക്യാരക്ടർ അസാസിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ഒരൊറ്റ കേസും ഇനി പൊന്തില്ല എന്ന് ഉറപ്പുവരുത്താൻ ആർക്കെങ്കിലും തിടുക്കം ഉണ്ടായിരുന്നുവോ?
ഇരുന്നു. ഉം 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 ഉം. ഞാനിപ്പം പിന്നെ ഇതൊരു ക്യാമ്പയിനായി തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതിന്റെ തുടക്കം എന്നുള്ള നിലയിലാണ് ശ്രീമതി ഗീത എടുത്ത് ഞാൻ സംസാരിച്ചത്. തൽക്കാലം സമയപരിമിതി കൊണ്ട് നമ്മൾ നിർത്തുന്നു. നമുക്ക് അടുത്ത ഘട്ടത്തിൽ വീണ്ടും നമ്മൾ തുടരും.